Hello guys, welcome back to our channel. ഇന്നത്തെ vlog എന്ന് പറയണത് ഞങ്ങൾ മമ്മിയുടെ വീട്ടിൽ പോവാണ്. സോ അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് ഓർത്തു. എല്ലാവരെയും പോലെ തന്നെ അമ്മ വീട്ടിൽ പോവാന്ന് പറയണത് ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പണ്ട് വെക്കേഷൻ ആവാൻ നമ്മൾ നോക്കിയിരിക്കും കസിൻസൊക്കെ ആയിട്ട് മമ്മിയുടെ വീട്ടിൽ പോകാനായിട്ട്. ഇപ്പോൾ കസിൻസ് എല്ലാവരും തന്നെ പഠിക്കാനും ജോലിക്കൊക്കെ ആയിട്ട് പുറത്താണ്. ഞങ്ങൾ കുറച്ചുപേര് മാത്രമാണ് ഇവിടെ ഉള്ളൂ. സോ എപ്പോൾ അവിടെ പോയാലും ഞങ്ങൾ അവരെ മിസ് ചെയ്യും. ഞങ്ങളുടെ മമ്മിയുടെ വീട് കോടനാടാണ്. എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാവർക്കും തന്നെ കോടനാട് ആനക്കൂടും അതേപോലെ മലയാറ്റൂരും ഒക്കെ അറിയാവുന്നതാണ്. ഇതെല്ലാം ഞങ്ങളുടെ മമ്മിയുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ പണ്ട് ഞങ്ങൾ വെക്കേഷൻ അവിടെ നിൽക്കാൻ പോകുമ്പോൾ ബസ്സിലായിരുന്നു അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വീട് വരെ ഞങ്ങൾ പാടത്തിൻ്റെ വരമ്പിലൂടെ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്ത് പോയിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ ആ വഴി വരാറേ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇതാട്ടോ മമ്മിയുടെ വീട്. അപ്പോൾ ഈ വീടിന് ഏകദേശം ഒരു 120 വർഷത്തെ പഴക്കമുണ്ട്. ബാക്കി എല്ലാവരും തന്നെ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമാണ് ഇന്ന് വന്നത്. ഈ തവണ ഓണത്തിന് ആർക്കും തന്നെ ഇവിടെ വരാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ട് ഒരു ദിവസം വന്ന് ഓണസദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ ആക്കാമെന്ന് ഓർത്തു. എൻ്റെ മമ്മിക്ക് ഒരു ചേട്ടനും 3 ചേച്ചിമാരുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവരെല്ലാവരും ഇന്നലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും അവർ സദ്യയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മമ്മിയുടെ ചേച്ചിയാണ്. ഞങ്ങൾ സോളി മമ്മീന്നാണ് വിളിക്കുക. അപ്പോൾ സോളി മമ്മി സദ്യ കഴിക്കാനുള്ള ഇലയൊക്കെ റെഡിയാക്കി വെച്ചത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഓഫ് ആൾക്കാരങ്ങനെ കഴിക്കാനിരുന്നു. സദ്യയിലുള്ള എല്ലാം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ, അവിയൽ, ഇഞ്ചിക്കറി, അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഹെയ്ഡൻ ഫുഡ് കഴിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ വന്നാൽ പിന്നെ സമയം പോണത് അറിയത്തേ ഇല്ല കേട്ടോ. എല്ലാവരും കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ടിരിക്കും. റൈറ്റ് സൈഡിലിരിക്കണതാണ് കേട്ടോ ഷൈമോളേച്ചി. ഷൈമോളേച്ചി മമ്മിയുടെ മൂത്ത ചേച്ചിയുടെ മോളാണ്. ഇതാണ് എൽദോസ് ചാച്ചൻ. എൽദോസ് ചാച്ചൻ സോളി മമ്മിയുടെ ഹസ്ബൻഡാണ്. ഇതാണ് മമ്മിയുടെ മൂത്ത ചേച്ചി വല്യമ്മച്ചി. അപ്പോൾ പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് നമ്മൾ ഗോതമ്പ് പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം ഗോതമ്പ് പായസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പായസം തന്നെ ഉണ്ടാക്കാമെന്ന് ഓർത്തു.
ബാക്കിയെല്ലാവരും പുറത്തിരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഹെയ്സു വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഒരു കളറിങ് ബുക്കൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ വരുമ്പോൾ അമ്മുൻ്റെയും ഐലിൻ്റെയും ഒക്കെ ഒപ്പം കളിക്കാനായിട്ട്. ഷിലുവിന് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഷിലുവിന് പോകേണ്ട വരും. ഇതാണ് എൽദോക്കുട്ടൻ. അവൻ ഫോണിൽ ഏതോ ഒരു പിക്ക് നോക്കി പേപ്പറിൽ വരച്ചുകൊണ്ടിരിക്കുവാണ്. എൽദോക്കുട്ടന് ആർട്സിനോടും സ്പോർട്സിനോടൊക്കെ ഭയങ്കര താല്പര്യമാട്ടോ. ഇതാണ് മമ്മിയുടെ മൂത്ത ചേട്ടൻ. ഇവർ ചാച്ചന്മാർ തമ്മിൽ ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴത്തേക്കും അടുത്ത സെറ്റ് ഓഫ് ആൾക്കാർ കഴിക്കാനിരുന്നു. അടുക്കളയിൽ പായസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്നോർത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി നടന്ന് നമ്മൾ ചെന്നെത്തുന്നത് പാടത്തോട്ടായിരിക്കും.
ഓണം കഴിഞ്ഞിട്ടാണ് ഓണസദ്യ കഴിക്കുന്നത് ഇവിടെ. എല്ലാവരും ഇപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങള് സദ്യ കഴിച്ച് ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ തൊട്ട് താഴത്തെ പാടമുണ്ട്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. വീടിന്റെ തൊട്ട് താഴെ പാടമുണ്ട്, നമുക്ക് അങ്ങോട്ട് വരെ പോവാം. Come on guys, let's go. വാ ഐലി, കേറി വാ ഐലി.
ഇതാട്ടോ പാടത്തിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇവിടെ ചെറിയൊരു തോടൊക്കെയുണ്ട്. ഇവിടെ പറമ്പിൽ കൊക്കൊക്ക, ജാതിക്ക, ചാമ്പയ്ക്ക, മാമ്പഴം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ്, ഞങ്ങള് പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ നിൽക്കാൻ വരാൻ നേരത്തെ ഈ ഒരു പച്ച കൊക്കക്കോയ എങ്ങാനും പറിച്ചാ അപ്പച്ചൻ ഞങ്ങളെ കൊന്നതാ. അപ്പൊ ഞങ്ങക്ക് പേടിയാ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാ ഈ കൊക്കക്കായ പച്ച പറിച്ചിട്ട് അതുപോലെ തന്നെ മരത്തിൽ അങ്ങ് വെക്കും. അപ്പൊ എല്ലാവർക്കും തോന്നും അവിടെ ഒറിജിനൽ കൊക്കക്കായാന്നത്. ഇത് കണ്ടോ ഗൈസ്, നാരകം, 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 ചെറുനാരങ്ങ അല്ലേ? ചെറുനാരങ്ങ.
ഇവിടെയായിട്ടൊരു റംബൂട്ടാൻ്റെ മരമുണ്ട് കേട്ടോ.
ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോ കൊത്തി പറിച്ചപ്പോ തീർന്നു അതൊക്കെ. ഇത് ഞങ്ങളെക്കാളും പ്രായമുള്ള ഒരു മൈലാഞ്ചി ചെടിയാട്ടോന്നെ. ഇത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ വരാൻ നേരത്തെ ഇതിനകത്ത് പറിച്ചാണ് മൈലാഞ്ചി കയ്യിലിടാറുണ്ട്. ഇത് മൈലാഞ്ചി തന്നെയാണല്ലോ അല്ലേ?
ഇപ്പോൾ ജാതിക്കൊന്നും അധികമില്ല കേട്ടോ. എൽദോക്കുട്ടൻ സ്റ്റിൽ പടം വരയിലാണ്. ഇവരെന്തോ കാര്യമായിട്ട് വർത്താനം പറഞ്ഞിട്ടിരിക്കുക ഇപ്പോഴും. ഹെയ്ഡൻ അകത്തിരുന്നിട്ട് ഭയങ്കര ബഹളാട്ടോ. അപ്പോൾ ബിബില് ഹെയ്ഡനെ കൊണ്ട് പുറത്തോട്ട് വരുന്നുണ്ട്. മമ്മിയുടെ ബ്രദറിൻ്റെ കാര്യം പറഞ്ഞുല്ലോ. അപ്പോൾ അവർ താമസിക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ വീട് കാണാൻ പറ്റും. നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് റബ്ബറാട്ടോ. അപ്പോൾ റബ്ബറാണ് കൂടുതൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഹെയ്ഡുവിനെയും കൊണ്ട് ഞങ്ങളൊന്ന് പുറത്ത് നടക്കാനിറങ്ങി. അവനിവിടെ പുറത്ത് പശുവിനെയും കോഴീനെയും ആടിനെയൊക്കെ കണ്ടിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് കൊക്കോക്കായ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പഴുത്തത് നോക്കി ഞങ്ങളൊന്ന് പൊട്ടിച്ച് നോക്കി.
മധുരമുണ്ടോ? അതെ, കുറച്ച് മധുരം.
ഇതാട്ടോ ചാച്ചൻ്റെ വീട്. നേരത്തെ പറഞ്ഞതുപോലെ ഷിലുവിന് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഷിലുവിന് പോകാനായിട്ട് ഇനി കുറച്ച് ടൈമും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്തു വേണമെങ്കിൽ നമുക്ക് ഇവിടെ അടുത്തുള്ള പുഴയിലൊന്ന് പോയിട്ട് വരാമെന്ന്. ഇവിടെ അടുത്ത് തന്നെ പുഴയുണ്ട്, പെരിയാറ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് മാത്രം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുഴയിൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഞങ്ങൾ ചെന്നപ്പോൾ സോളി മമ്മിയും മമ്മിയൊക്കെ ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് കേട്ടോ ബിബിൻ ചേട്ടൻ. ബിബിൻ ചേട്ടൻ മമ്മിയുടെ ബ്രദറിൻ്റെ മോനാണ്. ഇതാണ് മോളി മമ്മി. മോളി മമ്മി മമ്മിയുടെ രണ്ടാമത്തെ ചേച്ചിയാണ്. ഇതമ്മ. അവരൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളും സദ്യ കഴിച്ചു. പായസം അപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. ഹെയ്സും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഹെയ്സും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മുൻ്റെ അയലിൻ്റെ ഒപ്പമായിരിക്കും കൂടുതൽ ടൈമും. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ വല്യമ്മച്ചി ഷൈമോളേച്ചീനെ ഏൽപ്പിച്ചേക്കോ കേട്ടോ പായസം ഉണ്ടാക്കാനുള്ള ഡ്യൂട്ടി.
ഇന്ന് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോതമ്പ് പായസമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിന്ന് ഗോതമ്പ് പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഗോതമ്പ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്.
അപ്പോൾ ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി അങ്ങനെ പുഴയിൽ പോകാനായിട്ട് ഇറങ്ങി. മമ്മിമാരാരും വരുന്നില്ല എന്നാട്ടോ പറഞ്ഞത്. നമ്മളപ്പോൾ എപ്പോഴും പുഴയിൽ പോണ ഒരു വഴിയുണ്ട്, ആ വഴി തന്നെ ഇന്നും പോവാമെന്ന് ഓർത്താണ് പോകുന്നത്. ഇവിടെയൊക്കെ എല്ലാ വീട്ടുകാർക്കും തന്നെ ഒരുപാട് സ്ഥലം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു വീട് കഴിഞ്ഞിട്ട് അടുത്ത വീട് കാണണമെങ്കിൽ കുറേ പോകണം. പിന്നെ മമ്മിയുടെ മൂത്ത ചേച്ചി നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് നമ്മളിപ്പോൾ പോകുന്ന ഈ റൂട്ടിലായിട്ടാണ്. കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാണുന്ന സ്ഥലത്തൊക്കെ എപ്പോഴും തന്നെ ആന വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ എല്ലാം ഫെൻസിങ് ഉണ്ടാവും. ഇവിടെയായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊരു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് പുഴയിലോട്ട് പോകുന്ന ആ വഴിയിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് അതുവഴി നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഫുൾ ആ വഴി ഫെൻസിങ് വെച്ചിട്ട് ക്ലോസ് ചെയ്തേക്കുവാണ്, ആനയുടെ ശല്യം കൂടുതലായതുകൊണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു വഴി പോകണമെങ്കിൽ ഞങ്ങൾക്ക് വണ്ടിയിലുള്ള ആർക്കും ആ വഴി അറിയത്തില്ല. വീട്ടിൽ ചെന്ന് ഷൈമോളേച്ചീനെയും കൂട്ടിയിട്ട് വേണം ഇനി പുഴയിൽ പോകണമെങ്കിൽ നമുക്ക് പോകാനായിട്ട്. അങ്ങനെ പുഴയിൽ പോകാനുള്ള നമ്മുടെ ഫസ്റ്റ് ട്രൈ ഫെയിലായേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് ഷൈമോളേച്ചീനെയും കൂട്ടിയിട്ട് പോകാനായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. തിരിച്ചു പോകുമ്പോൾ നമുക്ക് വഴിയിൽ ഇങ്ങനെ ഒരു അമ്പലം കാണാം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ചുറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അമ്പലത്തിനോട് ചേർന്നൊരു ആൽമരമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇവിടം കാണാനായിട്ട്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും തന്നെ വന്നിട്ടുള്ള കോടനാട് ആനക്കൂട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇവിടെ ആനപ്പാപ്പൻ പരിശീലന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു ഇതുമുണ്ട്. അതും നമുക്ക് പോണ വഴിക്ക് കാണാൻ പറ്റും. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി പായസമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അങ്ങനെ ഹീസുമൊക്കെ പായസം കുടിക്കുകയാണ്. ഹീസുവിന് ആദ്യം പായസം ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ പിന്നെയും ഇഷ്ടമായി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പായസമൊക്കെ കഴിച്ചു തുടങ്ങി. മോളിമമ്മിയുടെ ഇളയ മോളും ഹസ്ബൻഡും പുറത്താണ്. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നപ്പോൾ അവർ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അവരോട് സംസാരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ബിബിലിന് പപ്പടവും പഴവും പായസവുമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് കഴിക്കുക. ഞങ്ങളൊക്കെ അല്ലാതെ പായസം മാത്രമായിട്ടാണ് കേട്ടോ കഴിച്ചത്. അമ്മു ചേച്ചിയും ബേസിലേട്ടനും ഫോൺ വിളിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും മാറി മാറി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവരുടെ അടുത്ത്. ഇതാണ് അമ്മു ചേച്ചി. അപ്പോഴത്തേക്കും ഷിലുവിന് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായിരുന്നു. അപ്പോൾ ഷിലുവും ബിബിലും പോയി. പിന്നെ ഇനിയിപ്പോൾ പുഴയിൽ ഞങ്ങൾ മാത്രം കേട്ടോ പോവുക. ഷൈമോളേച്ചിനെയും കൂട്ടി ഞങ്ങൾ മാത്രം പുഴയിൽ പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുഴയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും മോളിമമ്മി പോവും. അപ്പോൾ മോളിയമ്മീനോട് ബൈ പറഞ്ഞാണ് കണ്ടത്. അങ്ങനെ ഇവരെല്ലാവരും കാറി കയറി ഇരിക്കുകയാണ് പുഴയിൽ പോകാൻ റെഡിയായിട്ട്. അപ്പച്ചൻ്റെ അടുത്തും പുഴയിൽ പോകാമെന്ന് പറഞ്ഞ് അപ്പച്ചൻ ടാറ്റയൊക്കെ തന്നു വിടുവാണ്. എല്ലാവരും കയറി. ഷൈമോളച്ചിയാണ് ഏറ്റവും ഫസ്റ്റ് കയറിയിരിക്കുന്നത്. ഷൈമോളച്ചിയാണ് നമ്മുടെ വഴികാട്ടി. അങ്ങനെ നമ്മൾ ഷൈമോളിച്ചി പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടോ. ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ രണ്ട് സൈഡിലും വെള്ളം ഒഴുകുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ തന്നെ നമുക്ക് പുഴ കാണാൻ പറ്റും. പാലത്തിലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുഴയിലെത്താൻ പറ്റില്ല. അപ്പോൾ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ നടന്നിട്ട് വേണം നമുക്ക് പുഴയിലെത്താനായിട്ട്. ഇത് ആക്ച്വലി ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വന്ന് നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മലയാറ്റൂർ താഴത്തെ പള്ളിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് അമ്മൂനെ ഇവിടെ വെച്ചിട്ട് റീൽസ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂനെ അങ്ങനെ പൊന്നു റീൽസൊക്കെ എടുത്തു കൊടുക്കുവാണ്. ഈ കാണുന്നതാണ് കേട്ടോ മലയാറ്റൂർ പാലം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. സൺസെറ്റൊക്കെ കണ്ട് പുഴയുടെ തീരത്ത് നല്ലൊരു ഈവനിങ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മലയാറ്റൂർ താഴത്തെ പള്ളി, മലയാറ്റൂർ പാലമൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ പുഴയിൽ ഇറങ്ങാൻ കുറച്ച് പാടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പുഴയിൽ ഇറങ്ങാൻ പാകത്തിനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ നമുക്ക് ഈസി ആയിട്ട് പുഴയിൽ ഇറങ്ങാം കേട്ടോ.
ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടന് കിട്ടിയ മീനാണ് കേട്ടോ അത്. ഞങ്ങളാരും പുഴയിലിറങ്ങാൻ പാകത്തിനല്ല വന്നത്. അപ്പോൾ ജിനോ മാത്രമാണ് പുഴയിലിറങ്ങുന്നുള്ളൂ. ജിനോ ഹെയ്സൂന് ഇങ്ങനെ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളത്തുള്ളി വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ചേമ്പിൻ്റെ ഇല പറിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഹെയ്സും അമ്മും ഐലിനും ഒക്കെ അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കളിച്ചിരുന്നു കേട്ടോ. ഇവിടുത്തെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ജിനോ കുറേ ടൈം വെള്ളത്തിലിറങ്ങി നീന്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കും അന്നേരം തോന്നി പുഴയിൽ ഇറങ്ങാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പുഴയിൽ വരാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ എക്സ്ട്രാ പെയർ ഓഫ് ഡ്രസ്സൊക്കെ എടുക്കായിരുന്നു എന്ന്. ഞങ്ങളപ്പോൾ അവിടെ പുഴയുടെ തീരത്ത് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നു. അവിടെ കുറേ പിള്ളേർ നീന്താനും നീന്തൽ പഠിക്കാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇരുന്നതുകൊണ്ട് അവരൊക്കെ ആയിട്ട് കമ്പനിയായി. അവരെല്ലാവരും തന്നെ അവിടെ അടുത്തുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാ ഈവനിങ്ങും തന്നെ ഇവിടെ വന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഹെയ്സൂനാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ ഇങ്ങനത്തെ ചാൻസ് കിട്ടുള്ളൂ. അത് കാരണം ഹെയ്സൂനെ വെള്ളത്തിൽ നിന്ന് കയറ്റിക്കൊണ്ട് വരാൻ ഞങ്ങൾ ഒത്തിരി പാടുപെട്ടു കേട്ടോ. ഞങ്ങളപ്പോൾ പുഴയിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഐസക്കേട്ടനെയാണ്. ഐസക്കേട്ടൻ എന്ന് പറയുന്നത് ഷൈമോളിച്ചിയുടെ ബ്രദറാണ്. ഐസക്കേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ല, പുറത്ത് ജോലിയുടെ ആവശ്യത്തിനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഐസക്കേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പുഴയിൽ വരുമ്പോൾ ഞങ്ങളെപ്പോഴും നീന്തൽ പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങളാരും പഠിച്ചിട്ടില്ല. ഇവിടെ അടുത്തുള്ള ഒത്തിരി പേരും കുളിക്കാനും അലക്കാനും ഒക്കെ വരുന്നൊരു സ്ഥലമാണിത്. അപ്പോഴത്തേക്കും നേരം പയ്യെ ഇരുട്ടി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പയ്യെ പോകാമെന്ന് ഓർത്തു. ഇവരാട്ടോ ഞങ്ങൾ അവിടെ വന്ന് കമ്പനിയായ പിള്ളേർ. ഇവരെല്ലാ ദിവസവും തന്നെ ഇവിടെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു മലയാറ്റൂർ അടുത്ത് വേറൊരു നല്ല സ്പോട്ടുണ്ട് ഇതേപോലെ, അപ്പോൾ ഒരു ദിവസം അവിടെ പോയി നോക്കണം ഇനി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ, ഹോം ഗാലറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് ഇറങ്ങി നോക്കി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് അറിയാനായിട്ട്. ഇങ്ങനെ ഫോറിനേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും സോളി മമ്മി മോളി മമ്മിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പച്ചനോടും അമ്മേനോടൊക്കെ ബൈയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്.
ഞങ്ങളപ്പോൾ എപ്പോൾ ഇറങ്ങാൻ നിന്നാലും അപ്പച്ചനും അമ്മയ്ക്കും ചെറിയ വിഷമാവും കേട്ടോ. ഇത്രയും നേരം എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ അപ്പച്ചനും അമ്മയും ചാച്ചനും ഒക്കെ മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും വിടുക. ഞങ്ങളങ്ങനെ ഇടയ്ക്ക് പോവാറുമുണ്ട്. വല്യമ്മച്ചിയും അമ്മുവും മൈലിനും ഞങ്ങളുടെ ഒപ്പമാണ് തിരിച്ചു വരണത്. ഞങ്ങളപ്പോൾ അവരെ വീട്ടിലാക്കിയിട്ട് വേണം പോവാനായിട്ട്. അവിടെ ചെന്നപ്പോൾ ഐസക്കേട്ടൻ വീഡിയോ കോൾ വിളിച്ചതാണ് കേട്ടോ നിങ്ങളീ കണ്ടത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതെൻ്റെ ഫോൺ ഗാലറിയിലുണ്ടായിരുന്ന കുറേ പിക്സാണ് നമ്മൾ പണ്ട് കോടനാടൊക്കെ പോയപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ vlog അത്രയാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.